ഹലോ, നിങ്ങൾക്ക് എല്ലാവർക്കും Shini Xavier YouTube പേജിലേക്ക് ഒത്തിരി സ്നേഹത്തോടെ വീണ്ടും സ്വാഗതം. ഇപ്പോൾ സ്കൂളിലൊക്കെ സമ്മർ ഹോളിഡേയ്സ് ആയതുകൊണ്ട് തന്നെ നമ്മുടെ കുട്ടികളൊക്കെ വീട്ടിലുണ്ടല്ലേ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് അവർക്ക് വിശപ്പ് വരും, കളിച്ചൊക്കെ കഴിയുമ്പോഴത്തേക്ക്. അപ്പോൾ കഴിക്കാനായിട്ട് എന്തെങ്കിലുമൊക്കെ എല്ലാ അമ്മമാരും കരുതി വെക്കും. അതുപോലെ കരുതി വെക്കാൻ പറ്റുന്ന നല്ലൊരു snack റെസിപ്പിയാണിത് കേട്ടോ. നല്ല ക്രിസ്പിയായിട്ട് ചെറിയ മധുരവുമൊക്കെ ആയിട്ട് നല്ല സ്വാദുള്ള ഒരു സ്നാക്കാണിത് കേട്ടോ. നമ്മളിങ്ങനെ കഴിച്ച് തുടങ്ങിക്കഴിഞ്ഞാൽ ഇങ്ങനെ കഴിച്ചുകൊണ്ടേയിരിക്കും. ഈ ഒരു സ്നാക്കിൻ്റെ പേര് chirotti എന്നാണ് കേട്ടോ. നമ്മുടെ നാട്ടിൽ എന്താ പറയുകയെന്ന് എനിക്കറിയത്തില്ല, പക്ഷേ ഞാനിത് കേട്ടിട്ടുള്ളത് chirotti എന്നുള്ള പേരിലാണ്. അപ്പോൾ ഈ snack ഉണ്ടാക്കാനായിട്ട് ഞാൻ രണ്ട് കപ്പ് മൈദ എടുത്തിട്ട് അതിലോട്ട് അര ടീസ്പൂൺ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കപ്പ് വെള്ളം ഞാനെടുത്ത് അടുത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ കറക്റ്റായിട്ട് എനിക്ക് എത്രയാണ് വെള്ളമായതെന്ന് നിങ്ങൾക്ക് പറയാം. ആദ്യം ഞാൻ കാൽ കപ്പ് വെള്ളം ഒഴിച്ചു. അതുകൊണ്ട് എന്തായാലും പറ്റില്ല എന്ന് നിങ്ങൾക്കറിയാലോ. അപ്പോൾ പിന്നെ കാൽ കപ്പ് വെള്ളം കൂടെ ഒഴിച്ചിട്ട് ഞാനൊന്ന് മിക്സ് ചെയ്ത് നോക്കി, ഒന്ന് കുഴച്ച് നോക്കി. ഒരുമാതിരി മിക്സ് ആവുന്നുണ്ട്, കുഴയ്ക്കാനൊക്കെ പറ്റുന്നുണ്ട്. പക്ഷേ മാവ് കുറച്ച് കട്ടിയായിട്ടിരിക്കുവാണേ. അതുപോരാ, കുറച്ചുകൂടെ സോഫ്റ്റായിട്ടുള്ള ഒരു മാവ് വേണം നമുക്ക് കിട്ടാനായിട്ട്. നമ്മുടെ ചപ്പാത്തിക്കൊക്കെ നല്ല സോഫ്റ്റ് ചപ്പാത്തി കിട്ടണമെന്നുണ്ടെങ്കിൽ നല്ല മയമായിട്ട് നമ്മൾ കുഴച്ചെടുത്തേ പറ്റുള്ളൂ. ആ ഒരു മയമാണ് ഇതിനും വേണ്ടത് കേട്ടോ. അപ്പോൾ എനിക്കായത് അരക്കപ്പ് വെള്ളവും ഒറ്റ ടേബിൾ സ്പൂണും കൂടെ ഒഴിച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് കറക്റ്റായിട്ട് ആ ഒരു സോഫ്റ്റ്നെസ്സിൽ നമുക്ക് മാവ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഞാൻ പെട്ടെന്നൊരു കാര്യം പറഞ്ഞോട്ടെ, എൻ്റെ ഈ ചാനലും എൻ്റെ ഈ വീഡിയോയും ഒക്കെ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലുമൊക്കെ ആണെന്നുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലിൽ ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള റെസിപ്പികളുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾ അതൊക്കെ പോയി നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണ്, പ്രയോജനപ്പെടുമെന്ന് തോന്നുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്തിട്ട് അപ്പോൾ വരുന്ന ഓൾ എന്നുള്ള ഓപ്ഷനും കൂടെ പ്രസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഞാൻ ഏത് വീഡിയോ അപ്ലോഡ് ചെയ്താലും ഉടനെ തന്നെ അതിന് നോട്ടിഫിക്കേഷൻ കിട്ടുമേ. ഇപ്പം നമ്മുടെ ആ മാവെല്ലാം നല്ല സോഫ്റ്റായിട്ട് കുഴച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇപ്പം ചെയ്യാനുള്ളത് കുറച്ച് വെളിച്ചെണ്ണ കയ്യിലോട്ടൊന്ന് തടവിയിട്ട് ആ മാവിൻ്റെ പുറത്ത് ഒന്ന് പുരട്ടിയിട്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണേ. അത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് ഇതിന് വേണ്ട കാര്യങ്ങൾ ഒക്കെ അടുപ്പിച്ച് വെക്കാനായിട്ട്. നമ്മൾ വെളിച്ചെണ്ണയിലാണേ ഒരു അര ലിറ്റർ വെളിച്ചെണ്ണയെങ്കിലും ഇത് വറുത്തെടുക്കാനായിട്ട് വേണം. പിന്നെ വേണ്ടത് ഇത് നമ്മൾ വറുത്തെടുത്ത് കഴിഞ്ഞിട്ട് നമ്മൾ പഞ്ചസാരയുടെ പൊടിയിലിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു കപ്പോ അല്ലെങ്കിൽ ഒരു ഒന്നര കപ്പോ പഞ്ചസാരയൊന്ന് പൊടിച്ച് വെക്കണം, നന്നായിട്ട് പൊടിയാക്കി വെക്കണം. എന്നിട്ട് പരന്ന ഒരു പാത്രത്തിലോട്ട് ഇട്ട് വെച്ച് കഴിഞ്ഞിട്ട് ഇത് ഓരോന്നും വറുത്തെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് അതിൻ്റെ ചൂട് ചെറുതായിട്ടൊന്ന് പോയി കഴിയുമ്പം വേണം നമ്മൾ അതിലോട്ട് ഇട്ട് കൊടുക്കാനായിട്ട്. ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ ആ മാവ് ഞാൻ എടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഒരു ഏഴ് ഈക്വൽ ഉരുളകളാക്കുകയാണ്. ഏതാണ്ട് ചപ്പാത്തിയുടെ ഒരു നമ്മൾ സാധാരണ എടുക്കുന്ന ഉരുളയെക്കാട്ടിൽ കുറച്ചും കൂടെ വലുതാണ്. ഇനിയിപ്പോൾ ഒരിച്ചിരി ചെറുതായാലും ഇച്ചിരി കൂടുതൽ വലുതായി പോയാലും കുഴപ്പമില്ല. നമ്മൾ നല്ലൊരു വൃത്തിയുള്ളൊരു സർഫസിലിട്ട് നന്നായിട്ട് അതൊന്ന് പരത്തിയെടുക്കണം. എത്രയും കനം കുറച്ച് പരത്താമോ അത്രയും കനം കുറച്ചൊന്ന് പരത്തിയെടുക്കണേ. ഇത് പരത്തുമ്പോൾ ഒരുപാട് ആവശ്യത്തിൽ കൂടുതൽ അങ്ങ് പൊടിയിട്ട് കൊടുക്കരുതേ. അത്യാവശ്യത്തിനുള്ള പൊടി മാത്രം ഇട്ട് കൊടുത്ത് പരത്തിയാൽ മതി. നിങ്ങൾക്കറിയാലോ മൈദ ആയത് കാരണം നന്നായിട്ട് പൊട്ടാതെ നന്നായിട്ട് എത്രയും വലുതാക്കാമോ അത്രയും വലുതായിട്ട് നല്ല കനം കുറച്ചങ്ങ് പരത്തുക കേട്ടോ. പിന്നെ ഇത് പരത്താൻ തുടങ്ങുന്നതിന് മുമ്പ് നിങ്ങൾ എടുത്തു വെക്കേണ്ട രണ്ട് കാര്യങ്ങളുണ്ട്. ഒരു പാത്രത്തിൽ കുറച്ച് വെളിച്ചെണ്ണയും അത് സ്പ്രെഡ് ചെയ്യുന്നത് മറ്റേ ബ്രഷ് കൊണ്ടാണെന്നുണ്ടെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ നമുക്ക് കൈ കൊണ്ട് വേണമെന്നുണ്ടെങ്കിലും അത് പരത്തിയെടുക്കാവുന്നതേ ഉള്ളൂ. പിന്നെ വേണ്ടത് ചെറിയ തരിയുള്ള നമ്മുടെ പുട്ടുപൊടിയുണ്ടല്ലോ, പുട്ടുപൊടിയും കുറച്ച് വേണം. ഒരു കാൽ കപ്പ് വല്ലോ മതിയാവും ഇത് ഇത്രയും ഇടയ്ക്കിട്ട് കൊടുക്കാനായിട്ട്. ഇപ്പോൾ ഇതേ നന്നായിട്ട് വെളിച്ചെണ്ണ പുരട്ടി കൊടുത്തിട്ടുണ്ട്. അതിന് മുകളിലോട്ട് ആ നമ്മുടെ പുട്ടുപൊടി ഉണ്ടല്ലോ, ആ പുട്ടുപൊടിയും ഒന്ന് വെതറിയിട്ട് കൊടുത്തിട്ട് ആ കൈ കൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്യണം എല്ലായിടത്തോട്ടുമേ. എണ്ണ തടവി അരിപ്പൊടിയും ഇട്ട് നമ്മൾ സ്പ്രെഡ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞിട്ട് ഒരു സൈഡിൽ നിന്ന് പെതുക്കെ സൂക്ഷിച്ച് നന്നായിട്ടൊന്ന് റോൾ ചെയ്ത് കൊടുക്കണം. നല്ല ടൈറ്റായിട്ട് തന്നെ റോൾ ചെയ്ത് കൊടുത്തിട്ട് അതിൻ്റെ സൈഡിലോട്ട് വരുമ്പോൾ ഒരിച്ചിരി കട്ടിക്കുറവായിരിക്കുമല്ലോ, നടുക്കോട്ട് വരുമ്പോൾ ഒരിച്ചിരി കട്ടി കൂടുതലുമായിരിക്കും. എന്നിട്ട് അത് ആ എല്ലാം ഏതാണ്ടൊന്ന് ഈക്വൽ ആ ഒരു വലിപ്പത്തിൽ വരാനായിട്ട് ആ നടുഭാഗമെല്ലാം ഒന്ന് ഒന്നുകൂടെ ഉരുട്ടി കൊടുക്കുമ്പോഴത്തേക്ക് ആ ലെവലായിട്ടങ്ങ് വരും. എന്നിട്ട് രണ്ട് സൈഡിലും തീരെ ആ വാല് പോലുള്ളതങ്ങ് മാറ്റി കഴിഞ്ഞിട്ട് ബാക്കിയിരിക്കുന്ന റോളിനെ ഒരു അര ഇഞ്ച് മാക്സിമം പോയാലൊരു മുക്കാൽ ഇഞ്ച് വലിപ്പത്തിൽ ഇങ്ങനെ ഈക്വൽ പാർട്സായിട്ട് ഒരു കത്തി കൊണ്ട് ഡിവൈഡ് ചെയ്ത് കൊടുത്തിട്ട് ഇപ്പം നിങ്ങൾക്ക് നോക്കുമ്പം കാണാം നടുക്കൊരു പൊറോട്ടയുടെ പോലെ, ഒരു കുഞ്ഞു പൊറോട്ടയുടെ പോലെ നല്ല അലുക്കുകൾ കാണാം. ആ അലുക്കുകൾ നഷ്ടപ്പെട്ടു പോകാതിരിക്കാനായിട്ട് അതിൻ്റെ സൈഡ് ആദ്യമെല്ലാം ഇങ്ങനെയൊന്ന് ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് അവിടെ ഒന്ന് പരത്തി കൊടുക്കുമ്പോഴേക്കും ആ നടുഭാഗത്തെ അലുക്കുകളെല്ലാം നമുക്ക് കറക്റ്റായിട്ട് കിട്ടും. അത് കഴിഞ്ഞ് അതെല്ലാം അങ്ങനെ ചെയ്ത് കഴിഞ്ഞിട്ട് വേണം ഓരോ ഓരോ ആ നമ്മൾ ചെറുതായിട്ട് പരത്തി വെച്ചിരിക്കുന്നതിനെ എടുത്ത് ആ ചപ്പാത്തി റോളർ കൊണ്ട് തന്നെ ഒന്നോടൊന്ന് പരത്തണം. അത് തീരെ അങ്ങ് ഖനം കുറഞ്ഞു പോകില്ല, എന്നാൽ കൂടിയും പോകില്ല കേട്ടോ. ആദ്യം നമ്മൾ പരത്തി അത്രയും തീരെ അങ്ങ് ഖനം കുറഞ്ഞു പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൻ്റെ അലുക്കുകളെല്ലാം നഷ്ടപ്പെട്ടു പോകും. ചെറിയൊരു ഖനത്തിൽ വേണം, നമ്മൾ പൂരിയുടെ അത്രയും ഖനമൊന്നും ആകാൻ പാടില്ല, പൂരിയുടെ ഒരു പകുതി ഖനമേ ആകാൻ പാടുള്ളൂ കേട്ടോ. എന്നിട്ട് ഇതെല്ലാം പരത്തി കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഒരു ഇതിപ്പോൾ നമ്മൾ കുറച്ച് എണ്ണയല്ലേ ഒഴിക്കുന്നുള്ളൂ. ഇതാണ് ഞാൻ പഞ്ചസാര പൊടിച്ച് വെച്ചിരിക്കുന്നതാണ് കേട്ടോ. ഞാനിത് വേറെ ഒരു ആവശ്യത്തിനും കൂടെ കൂട്ടിയിട്ട് കുറച്ച് കൂടുതൽ പഞ്ചസാര പൊടിച്ചു എന്നുള്ളതേ ഉള്ളൂ. എന്നിട്ട് പരന്ന ഒരു പാത്രത്തിലോട്ട് ഇട്ട് ഇട്ട് കൊടുക്കണം. എന്നിട്ട് എണ്ണ ചൂടാകുമ്പോഴേക്കും ഓരോന്നും ഇതുപോലെ നമ്മൾ പപ്പടം ഇട്ട് കൊടുക്കുന്ന പോലെ ആ എണ്ണയുടെ അടിയിലോട്ട് ഇട്ട് കൊടുത്ത് അത് ചെറുതായിട്ട് ഇങ്ങനെ ഒന്ന് പൊങ്ങി വരുമ്പോഴത്തേക്ക് അടുത്തത് ഇട്ട് കൊടുക്കുക. ലോ ഫ്ലെയിമിലും മീഡിയം ഫ്ലെയിമിലുമായിട്ട് മാറി മാറി ഇട്ടിട്ട് വേണം ഇത് മുഴുവൻ ഫ്രൈ ചെയ്തെടുക്കാനേ. എന്നിട്ട് അതിൻ്റെ ചൂട് ചെറുതായിട്ടൊന്ന് പോയി കഴിയുമ്പോഴത്തേക്ക്, തീരെ ചൂട് പോകാൻ നിൽക്കില്ല, ഒരു പകുതി ചൂട് പോയി കഴിയുമ്പോഴേക്കും അതിനകത്ത് ചെറിയൊരു എണ്ണമയം കാണും. ആ എണ്ണമയത്തോടു കൂടി തന്നെ നമ്മൾ ആ പഞ്ചസാര പൊടിച്ചതിലോട്ട് ഇട്ട് കൊടുത്തിട്ട് കൈകൊണ്ട് തന്നെ ഒന്ന് ഇളക്കിയിട്ട് അത് അപ്പം തന്നെ അങ്ങ് മാറ്റാം. പിന്നെ ഒരുപാട് പഞ്ചസാര അതിൽ പിടിച്ചിരിക്കുന്നുണ്ടെങ്കിൽ പെതുക്കെ സൈഡിലൊന്ന് കൊട്ടിക്കൊടുത്താൽ മതി കേട്ടോ. ആ പാത്രത്തിൻ്റെ സൈഡിലൊന്ന് കൊട്ടിക്കൊടുത്താൽ മതി. പിന്നെ ഇച്ചിരി കട്ടിയായിട്ട് കൊട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അതങ്ങ് പെട്ടെന്ന് പൊട്ടിപ്പോകും കേട്ടോ. നല്ല ക്രിസ്പായിട്ടുള്ളൊരു പലഹാരമാണിത്. നിങ്ങളെ ഒരെണ്ണം ഞാനെടുത്തൊന്ന് പൊട്ടിച്ച് കാണിച്ചു തരാം കേട്ടോ. ഇതിൻ്റെ ശബ്ദം കൂടെ കേൾപ്പിക്കണമെന്ന് ഓർത്തതാണ്, പക്ഷേ ശബ്ദം കേൾക്കാം, പക്ഷേ അതിൻ്റെ കൂട്ടത്തിൽ വേറെ പല ശബ്ദങ്ങളിൽ കയറി വന്നത് കാരണമാണ് ഞാൻ പിന്നെ അവിടെ അങ്ങ് മ്യൂട്ടാക്കിയത് കേട്ടോ. നമ്മളിത് ഓരോന്നും വറുത്ത് പഞ്ചസാരയുടെ പൊടിയിലിട്ട് അതിൻ്റെ ആ ഒരു ചൂട് പോയി കഴിഞ്ഞാൽ ഉടനെ തന്നെ നമ്മൾ എയർ ടൈറ്റ് ആയിട്ടുള്ളൊരു പാത്രത്തിലങ്ങ് ഇട്ട് മാറ്റി വെച്ച് കഴിഞ്ഞാൽ ഒന്ന് രണ്ടാഴ്ച ഒരു കേടുമില്ലാതെ ഇരുന്നോളും കേട്ടോ. ഈ ഒരു സൂപ്പർ snack നിങ്ങൾ ഒറ്റ പ്രാവശ്യമെങ്കിലും ഒന്ന് ട്രൈ ചെയ്യാതിരിക്കില്ല കേട്ടോ. അപ്പോൾ കൂടുതൽ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണാം. Thank you.